പെരുമാറ്റം എപ്പോഴും നമ്മുടെ പേര് മാറ്റും, ശരിയല്ലേ? ബന്ധങ്ങൾ ശക്തമാകണമെങ്കിൽ പെരുമാറ്റം ക്ലിയറാകണം, അല്ലേ? ബന്ധങ്ങൾ ശക്തമാകണമെങ്കിൽ നമ്മുടെ പെരുമാറ്റം ക്ലിയറാകണം. നമ്മുടെ മുഖം നമ്മുടെ പെരുമാറ്റത്തെ, നമ്മുടെ സ്വഭാവത്തെ അല്ലെങ്കിൽ നമ്മുടെ പെരുമാറ്റത്തെ നമ്മുടെ മുഖം ശക്തമാക്കില്ല. പക്ഷേ നമ്മൾ ഒരാളോട് പെരുമാറുന്ന രീതി നമ്മുടെ സ്വഭാവത്തെ തിരിച്ചറിയാൻ കഴിയും, അല്ലേ? നമ്മുടെ സ്വഭാവത്തെ തിരിച്ചറിയാൻ കഴിയും. നമ്മുടെ പെരുമാറ്റം നമ്മുടെ സ്വഭാവത്തെ തിരിച്ചറിയാൻ കഴിയും. നമ്മുടെ മനസ്സെന്നത് നമ്മുടെ സൗന്ദര്യമാണോ? അല്ല, നമ്മുടെ മുഖമാണ് നമ്മുടെ സൗന്ദര്യം. പക്ഷേ നമ്മുടെ മനസ്സെന്നതാണ് നമ്മുടെ നല്ല പെരുമാറ്റം. പെരുമാറ്റം നിർണയിക്കാൻ നിമിത്തമാവേണ്ടത് മറ്റുള്ളവർ എങ്ങനെ പെരുമാറുന്നു എന്നതല്ല, മറിച്ച് നമ്മളെങ്ങനെ അവരോട് പെരുമാറുന്നു എന്നതാണ്. അതല്ലേ ശരി? മറ്റുള്ളവരുടെ പെരുമാറ്റം നമുക്ക് നിയന്ത്രിക്കാൻ കഴിയില്ല, അല്ലേ? പക്ഷേ നമ്മൾ എങ്ങനെയാണ് മറ്റുള്ളവരോട് പെരുമാറേണ്ടതെന്ന് നമ്മൾക്ക് എങ്ങനെയാണ് തീരുമാനിക്കുക? എങ്ങനെയാ എങ്ങനെയായിരുന്നാലും നമുക്ക് തീരുമാനിക്കാം, അല്ലേ? മറ്റുള്ളവരോട് എങ്ങനെയാണ് നമ്മൾ പെരുമാറേണ്ടതെന്നുള്ളത് നമുക്ക് തീരുമാനിച്ചുകൂടെ? അപ്പം നമ്മുടെ പെരുമാറ്റമാണ് നമ്മുടെ സ്വഭാവം, നമ്മുടെ സൗന്ദര്യം, നമ്മുടെ സ്നേഹം, നമ്മുടെ ബന്ധങ്ങൾ, നമ്മുടെ അടിത്തറ, നമ്മുടെ ഭാവിയിലേക്കുള്ള ഉയർച്ച, ഇതിനെല്ലാം നമ്മുടെ പെരുമാറ്റം. ഒരാളിനോട് നമ്മൾ എങ്ങനെയാണോ പെരുമാറുന്നത് അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നമ്മുടെ മുന്നോട്ടുള്ള ഓരോ രീതിയും ഓരോ ചലനങ്ങളും ഓരോ നിലനിൽപ്പും. അല്ലാതെ സൗന്ദര്യമോ പണമോ വസ്തുക്കളോ മുതലോ ഒന്നുമേ അല്ല ഒരു ജീവിതത്തിൽ നമുക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളത്. വിദ്യാഭ്യാസം ഉണ്ടായിട്ടും നമുക്ക് കാര്യമില്ല. വിദ്യാഭ്യാസത്തിൽ നിന്ന് നമുക്ക് കുറേ അറിവേ കിട്ടുകയുള്ളൂ, അല്ലേ? നമുക്ക് വിദ്യാഭ്യാസത്തിൽ നിന്ന് ഒരുപാട് അറിവല്ലേ കിട്ടുകയുള്ളൂ. ഏ പക്ഷേ നമ്മൾ എങ്ങനെയാണ് ഒരാളിനോട് പെരുമാറേണ്ടതെന്നത് നമുക്ക് സ്വയം നമ്മളിൽ സ്വയം വരേണ്ട കാര്യങ്ങളാണ്. നമ്മളെങ്ങനെയാണ് ഒരു വ്യക്തിയോട് പെരുമാറേണ്ടത്? ഒരാൾ ശരിക്കും അടിച്ച് ബൂസായി കുടിച്ചിങ്ങനെ വരികയാണ്. ഏ അപ്പം നമ്മുടെ വഴിയേ ഇങ്ങനെ നടന്നു വരികയാണ്. അപ്പം ഈ കുടിച്ച് സ്വയം അവൻ്റെ മനസ്സിലെ ബുദ്ധിയൊക്കെ അങ്ങ് മാറ്റിയിട്ട് ഇങ്ങനെ നടന്നു വരുന്ന ഒരു വ്യക്തിയോട് നമ്മൾ ഇന്നുകൊണ്ട് എന്താടാ എന്ന് ചോദിച്ചാൽ അവൻ്റെ പെരുമാറ്റം എങ്ങനെയായിരിക്കും നമ്മളോട്? എങ്ങനെയായിരിക്കും പെരുമാറ്റം അങ്ങനെ? പിന്നെ ഏറ്റവും കൂടുതൽ നമ്മുടെ വീട്ടിൽ അപ്പം ഹസ്ബൻഡാണ്, ഓ പോയിട്ട് വന്നിട്ട് ഇത്തിരി ഒത്തിരി കുടിച്ച് ഫിറ്റായി വീട്ടിൽ വന്ന് കയറുകയാണ്. വന്ന് കയറുമ്പോൾ നിങ്ങളെവിടെയായിരുന്നു, ഇത്രയും നേരം എവിടെയായിരുന്നു, നിങ്ങളിതെവിടെ പോയി കുടിച്ച് മനുഷ്യ, നിങ്ങളെങ്ങനെയാണ് എന്ന് നമ്മൾ അവരോട് ആദ്യം ഫൈറ്റ് ചെയ്താൽ എങ്ങനെയായിരിക്കും ആ അവിടത്തെ അദ്ദേഹത്തിൻ്റെ തിരിച്ചുള്ള പെരുമാറ്റം? എങ്ങനെയാണ്? നമുക്ക് ഊഹിക്കാവുന്നുള്ളതേ ഉള്ളൂ അല്ലേ? പിന്നെ അടിയായി പോയായി പടപടായി പൊടിയായി അങ്ങനെ. പക്ഷേ നമ്മൾ ഓരോ സാഹചര്യത്തിനനുസരിച്ച് നമ്മൾ ഓരോ വ്യക്തികളും ഓരോരുത്തരോട് പെരുമാറുന്ന രീതിയാണ് ആ മനുഷ്യൻ്റെ ഏറ്റവും വലിയ സമ്പത്ത്. ശരിയല്ലേ? ശരിയല്ലേ? അതല്ലേ ശരി? നമ്മളെ പെരുമാറ്റം എങ്ങനെയാവണം? വിദ്യാഭ്യാസമോ അല്ലെങ്കിൽ സൗന്ദര്യമോ പണമോ സ്വത്തോ ഒന്നുമല്ല. നമ്മൾ ഒരാളിനോട് എങ്ങനെ ഇടപഴകണം, എങ്ങനെ പെരുമാറണം എന്നുള്ള നമ്മുടെ തിരിച്ചറിവാണ് നമ്മളെന്ന വ്യക്തിയുടെ ഏറ്റവും വലിയ മൂലധനം. That's correct? Correct അല്ലേ? കറക്റ്റ് ആണെങ്കിൽ, സത്യമാണെങ്കിൽ ഇതിന് ഈ വീഡിയോയ്ക്ക് നിങ്ങളെല്ലാം കമൻസ് ചെയ്തില്ലേ? പ്ലീസ് കമൻറ്റ് ചെയ്യുക. Okay, done.